Hi guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതും ആ, അത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പെരുമ്പാവൂർ നമ്മുടെ പാലക്കെട്ടാഴം ക്ഷേത്രത്തിൽ പോയിട്ട് പൂജിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹനുമാൻ ക്ഷേത്രമുണ്ട് ദേശത്ത്, അവിടെ പോയിട്ട് ജസ്റ്റ് അവിടെയും പോയി നമ്മൾ പൂജിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഓണപ്പരിപാടി, ഓണം ആ, പനി പിടിച്ച് കിടപ്പായിരുന്നു. അതുകൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഫുഡ് കഴിക്കണതും ഒക്കെ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ തിരുച്ചെന്തൂർ കന്യാകുമാരി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. ആ, ബാക്കി ഓണപ്പരിപാടിയും കാര്യങ്ങളൊന്നും അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, പനിയായതുകൊണ്ട് കിടപ്പിലായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും തിരുച്ചെന്തൂർ ആ, കന്യാകുമാരി ട്രിപ്പിൻ്റെ വ്ളോഗാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്കെന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ ഞാൻ നോക്കിയപ്പോ സുനിതയുടെ ഡയറ്റിംഗ് ആണ് മൂന്നാമത്തെ പ്രാവശ്യം മേടിച്ച് കഴിക്കണേ. ആ ഓണാന്ന് പറഞ്ഞാ നാളെ ജീവിക്കണ്ടേ. കറി എന്താ വേണ്ടേ? കറി എന്താ ഇതിന്റെ കൂടെ കൂട്ടാൻ?
നമ്മളപ്പോൾ തെന്മല ഡാം എത്തി. ഇത്ര നേരം ഉറക്കത്തിലായിരുന്നു, പനിയായതുകൊണ്ട്. എല്ലാവരും ഇവിടെ ഇറങ്ങി പാടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മെത്തും കോക്കും മറ്റേ പനങ്ക പനങ്കരിക്കല്ലോ പനയുടെ അത് മേടിക്കാൻ പോയിട്ടുണ്ട്. വരുമോ? അയ്യോ, ദേ വിത്ത് കോക്കും പോണ് കാട്ടിലേക്ക്, വിത്ത് ചാക്ക്.
ഇവിടെ അവിടെ
ഈ പയ്യനെ വയറിളക്കായിട്ട് കിടക്കുവാണ്, പക്ഷെ വയറിളകുന്നില്ല, അതാ പ്രശ്നം അല്ലേ?
വേറെ ഇളക്കം.
പോടാ പട്ടി.
ഇത് ഞാൻ ആവണിക്ക് അയച്ചു കൊടുക്കാം. ഗായ്സ്, ഇവിടെ പിള്ളേർ കബഡി കളിക്കുന്നു. ഇതാണ് നമ്മുടെ ബസ് നവഗ്രഹ.
അങ്ങനെ ഞങ്ങളെ ഗായ്സ് ഞങ്ങളങ്ങനെ തിരുച്ചെന്തൂർ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അതാണ് അവിടുത്തെ ക്യൂ എന്ന് കാണുന്നത്. ഒരു നൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് നാല് മണിക്കൂർ നമ്മൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അടുത്തെത്താം. അല്ലെങ്കിൽ ഒരു ആറേഴ് മണിക്കൂർ. അതുകൊണ്ട് ഞങ്ങളിവിടെ തൊട്ടിപ്പുറത്ത് വേറൊരു അമ്പലമുണ്ട്, അവിടെ വന്നിരിക്കുകയാണ്. കണ്ടോ, തൊട്ടിലൊക്കെ കെട്ടുന്ന സ്ഥലമാണ്. ഹായ് ആരി, ഹായ്. ഇതാണ് വള്ളിയമ്മ. ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും ഉടനെ നടക്കുമെന്നാണ് ഐതിഹ്യം. അതിൻ്റെ ഉള്ളിലൊരു ഗുഹ പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പ്രതിഷ്ഠയുള്ളത്. ഇതാണ് ഇവിടുത്തെ തിരക്ക്. എൻ്റെ പൊന്ന്, എന്ത് തിരക്കാന്നറിയോ. ഇതാണ് അമ്പലം. നമ്മൾ വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ക്യൂവിലാണ്. ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റായി ക്യൂ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട്. നൂറിൻ്റെ ടിക്കറ്റും ഉണ്ട്, മുന്നൂറിൻ്റെ ടിക്കറ്റും ഉണ്ട്. മുന്നൂറിൻ്റെ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോകാം, അവിടെ ഒരാൾ പോലുമില്ല, ഫ്രീ ആയിട്ടുള്ള സ്ഥലം. ടിക്കറ്റ് കൗണ്ടർ കടന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ വന്ന സമയത്ത് അധികം തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി വേണം വരാൻ. അപ്പോൾ അതാണ് ബോട്ട്. ആ ബോട്ടിൽ അവർ കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവിടെയാണ് വിവേകാനന്ദ പാറയും ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ളത്. കയറാൻ പോണാണ്. ഇതാണ് നമ്മുടെ ബോട്ട്. ആ ബോട്ടിൽ ഒരുപാട് വെള്ളമുണ്ട്, കണ്ടോ, വെള്ളം പൊക്കോണ്ടിരിക്കുന്നു. നമ്മൾ വി ഐ പി ക്യാബിനിൽ പോകണം. ശരിയല്ലേ? നമ്മൾ ബോട്ട് വന്നിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ വിവേകാനന്ദ പാറയിൽ. ഇവിടെ വിവേകാനന്ദ പാറയിൽ വന്നിട്ട് ഒരു മുപ്പത് രൂപ ടിക്കറ്റ് എടുക്കാൻ ഇവിടെ മൊത്തം ചുറ്റിക്കാണാനാണെന്നൊക്കെയാണ് പറഞ്ഞത്. കാറ്റാണ്. അവിടെ നിന്ന് കടന്നു വന്നെങ്കിൽ മുപ്പത് രൂപ ടിക്കറ്റ് വേണം. ഇതാണ് വിവേകാനന്ദ പാറ.
അതവിടെ കാറ്റാടികൾ കാണാം. പിന്നെ തിരമാല അടിക്കുമ്പോൾ, സോറി സുനാമി അടിക്കുമ്പോൾ തടയാനുള്ള ബ്രിക്സ്. ഗൈസ്, അവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇതാണ് വിവേകാനന്ദ പാറയുടെ ആ ഒരു ഇത്. അച്ഛാ അച്ഛാ ഗൈസ്, അപ്പൊ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കയറി നമുക്ക് അപ്പുറത്തെ തിരുവള്ളുവരുടെ അടുത്ത് പോവാം. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് ഒന്നും കാണുന്നില്ല. ആ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ് ഉള്ളത് നടുക്ക് മാത്രമാണ്. പക്ഷേ ആളുകൾ നടന്ന് നടന്ന് ആ നല്ല തണുപ്പ് ഗ്ലാസ്സിൽ. അപ്പൊ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പൊ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ നടുക്ക്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഗ്ലാസ് ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ നമ്മുടെ തിരുവള്ളുവരുടെ അടുത്തെത്തും. Statue of wisdom. Statue of വിസ്ഡത്തിന്റെ ഏറ്റവും മുകളിൽ എന്ന് പറയാൻ പറ്റില്ല, നടുക്കായിട്ട് എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റോട്ടെ ഗൈസ് ഇവിടെ. ഇവിടെ വന്നപ്പോ അത് ചെറുതായി. ഇവിടെ ഈ കരച്ചിലാണ്. ഗൈസിന്റെ അടിയിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുക. നടുക്ക് മാത്രം ഗ്ലാസ് ബ്രിഡ്ജ് നടക്കുന്നുണ്ട്, ഇപ്പുറം ഇപ്പുറം ടൈൽസ് ആണ്. ഗായ്സ്, ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി വന്നപ്പോഴേക്ക് ഇവിടെ അടച്ചു. ഇപ്പൊ സമയം അഞ്ച് ഇരുപത്തി അഞ്ചായി. കണ്ടോ, അവരാണ് ആ ഇരിക്കുന്നത്. സമയം ആറ് മണിയായി. ഇവിടെ വിസിലടിച്ച് ഓടിച്ചിട്ട് ഇവർ ഇറങ്ങുന്നില്ല. കണ്ടോ, റീൽസ് ഒക്കെ എടുത്തുകൊണ്ട് നടക്കുക. ഗായ്സ്, അങ്ങനെ നമ്മൾ വിവേകാനന്ദ പാറയിൽ നിന്ന് അടുത്ത ബോട്ടിൽ കയറി തിരിച്ച് കയറിയ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ലാസ്റ്റ് ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ ബോട്ടിലൂടെ കയറാനുള്ള ആൾക്കാരുള്ളൂ ഇനി ഇവിടെ. രാത്രിയിലുള്ളൊരു വ്യൂ ഇതാണ്, കണ്ടോ? അത് മൂണാണ്. പിന്നെ അത് നമ്മുടെ വിവേകാനന്ദ പാറയും തിരുവള്ളുവരും. എന്താ മോനെ ആണോടാ? ആ, ഇവിടുത്തെ ദൈവത്തെ കുളിപ്പിച്ച് കയറ്റിക്കൊണ്ട് വരുന്നതാണ് കാണുന്നത് നിങ്ങൾ. നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറാതെ തന്നെ ദൈവത്തെ കാണാൻ പറ്റി. ഇതാണ് മണ്ഡപം. എന്ത് മണ്ഡപമാണെന്നറിയില്ല. ഇത് നമ്മുടെ പാറയുടെ നേരെ റൈറ്റ് സൈഡിലായിട്ടുള്ളൊരു മണ്ഡപമാണിത്. ഇവിടെ ഭയങ്കര ഹെവി ആയിട്ട് തിരയടിക്കുന്നുണ്ട്. ഗായ്സ്, നമ്മൾ കന്യാകുമാരി മൊത്തം കണ്ട് ഇവിടെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അവിടെ ആവണിയുടെ ഷോ കാണാം നമുക്ക്.
ചെമ്പരുന്തേ കളയ വന്നങ്ങരാഞ്ചും പരുന്തേ മാനത്തെ ചെമ്പരുന്ത് പരുന്ത് അടിവരു പരുന്തേ. അയ്യോ തകതാരം തീത്തും തകതാര ദീനം ദീനം താന ദീനം തോ തകതാരം തീത്തും തകതാര ദീനം ദീനം താര ധാരിക്കണ്ടാരോ ഹേ ഹേ ധരിക്കണ്ടേരോ ഹേ ഹേ ധാരിക്കണ്ടാരോ ഹേ ഹേ ധരിക്കണ്ടേ.
ചന്ദ്രഗ്രഹണം കാണാമെന്നോർത്തപ്പോൾ ചന്ദ്രൻ കാർമേഘത്തിൽ മൂടിക്കിടക്കുന്നു.